ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് നമ്മൾ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഈവനിങ് സ്നാക്സാണ്. കുട്ടികൾക്കൊക്കെ പെട്ടെന്ന് ചെയ്ത് കൊടുക്കാൻ പറ്റും. എന്നാൽ നമ്മളെ വീട്ടിൽ പഴമൊക്കെ തൊലിയൊക്കെ കറുത്ത് പോയിട്ടുണ്ടാവില്ലേ, അങ്ങനെയുള്ള പഴം വെച്ചിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. അപ്പം ഞാനിവിടെ മൂന്ന് പഴമാണ് എടുത്തിട്ടുള്ളത്. അത്യാവശ്യം വലിയ പഴമാണ്, അതുപോലെ തന്നെ തൊലിയൊക്കെ നന്നായിട്ട് തന്നെ കറുത്ത് പോയിട്ടുള്ള പഴമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള പഴം നമ്മൾ വാട്ടിയെടുക്കുമ്പോൾ അത് മൊത്തത്തിലിങ്ങനെ ഉടഞ്ഞു പോകുമല്ലോ. ആ ഒരു സമയത്ത് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ളൊരു സ്വീറ്റാണ്. അപ്പം ഞാനിവിടെ ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്തിട്ട് അതിലോട്ട് നമ്മുടെ പഴം ഇതേപോലെ കട്ട് ചെയ്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കണം. ഇതിലോട്ട് നമ്മൾ ഒരു കപ്പോളം തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കുക കേട്ടോ. തേങ്ങ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെയൊക്കെ മിക്സ് ചെയ്യുമ്പോൾ നമ്മൾ നോർമലായിട്ടുള്ളൊരു പഴമാണെങ്കിൽ ഇങ്ങനെ ഉടഞ്ഞു പോവില്ല. നന്നായിട്ട് പഴുത്തിട്ട് തൊലിയൊക്കെ കറുത്ത് പോയിട്ടുള്ളൊരു പഴമാണെങ്കിൽ ഇത് പെട്ടെന്ന് തന്നെ ഉടഞ്ഞു പോകും കേട്ടോ. ഇതിലോട്ട് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുക. അപ്പോൾ നന്നായിട്ട് പഴുത്ത പഴമായതുകൊണ്ട് കുറച്ച് പഞ്ചസാരൻ്റെ ആവശ്യമേ ഉണ്ടാവുള്ളൂ, കാരണം പഴം ഓൾറെഡി നല്ല മധുരം ഉണ്ടാവും. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ ഒരു മിക്സിങ്ങിൻ്റെ സമയത്ത് തന്നെ നമ്മുടെ പഴം മൊത്തത്തിൽ ഇങ്ങനെ ഉടഞ്ഞു വരും കേട്ടോ. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാനും പറ്റും. എന്നാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ, കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും. അപ്പോൾ അതാ നമ്മുടെ പഴമൊക്കെ നന്നായിട്ടൊന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ സ്പാച്ചില വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്യുമ്പോഴേക്കും തന്നെ പഴമൊക്കെ നന്നായിട്ട് ഉടഞ്ഞ് കിട്ടും. ഇനി ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് മൂന്ന് ടേബിൾ സ്പൂൺ അളവിൽ റവയാണ് കേട്ടോ. റവ വറുത്തതായാലും വറുക്കാത്തതായാലും കുഴപ്പമില്ല, ഏത് റവയായാലും നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ചെറിയ തീയിൽ വെച്ചിട്ട് വേണം കേട്ടോ ഈ ഒരു സമയത്ത് ചെയ്യാൻ, കാരണം നമ്മൾ റവയൊന്ന് കുക്കാക്കി എടുക്കണം. നമ്മളിങ്ങനെ ചെറിയ തീയിൽ വെച്ചിട്ട് ഇത് മിക്സ് ചെയ്യുമ്പോൾ തന്നെ റവ നന്നായിട്ട് കുക്കായി കിട്ടും ചെയ്യും. അതുപോലെ തന്നെ നമ്മുടെ പഴം നന്നായിട്ട് തന്നെ ഉടഞ്ഞ് നന്നായിട്ട് മിക്സായി വരും കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ ചെയ്ത് കൊടുത്താൽ മതി. നല്ല സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഇപ്പോൾ ഇതാ കുറച്ച് സമയത്തിന് ശേഷം നമ്മുടെ റവയൊക്കെ നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. നമ്മുടെ ഈ ഒരു മിക്സ് നല്ല ഡ്രൈ ആയിട്ട് വരും കേട്ടോ. നല്ല ലൂസായിട്ടുള്ളൊരു മിക്സ് ആയിരിക്കും ആദ്യം ഉണ്ടാവുക. അത് നല്ല ഡ്രൈ ആയിട്ട് വരുമ്പോൾ നമുക്ക് ഈ റവ ഒക്കെ കുക്കായിട്ടുണ്ട് നമ്മൾ മനസ്സിലാക്കാം. ഇതിലോട്ട് നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഒരു ടീസ്പൂണോളം ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ചെറിയൊരു ടീസ്പൂണാണ് കേട്ടോ, ഒരു ടീസ്പൂൺ എന്ന് പറയുന്നത് ഒരു കുഞ്ഞ് ടീസ്പൂണിന്. അപ്പോൾ നിങ്ങൾ സ്പൂൺ എടുക്കുകയാണെങ്കിൽ അതിൻ്റെ കാൽഭാഗമൊക്കെ മതി ഏലക്കാപ്പൊടി. ഇപ്പോൾ ദാ നമ്മുടെ സ്നാക്സിനുള്ള മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാനൊരു പാത്രത്തിലോട്ട് ഇത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്തിട്ടുള്ള പ്ലേറ്റിലോട്ടാണ് മാറ്റിയിട്ടുള്ളത്. എന്നിട്ട് നമുക്ക് ഷേപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതേപോലെ ഒന്ന് പരത്തി ഒരേപോലെ ലെവലിലൊന്ന് ആക്കി കൊടുക്കുക. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് കയ്യിൽ വെച്ചിട്ട് ഇതേപോലെ ഷേപ്പ് ചെയ്തെടുത്താലും കുഴപ്പമില്ല കേട്ടോ. ഇഷ്ടമുള്ള ഷേപ്പിൽ ഇത് ഉരുട്ടിയെടുക്കാൻ പറ്റും. ജസ്റ്റ് ഒന്ന് ചൂട് പോയതിന് ശേഷം ഒന്ന് ഷേപ്പ് ചെയ്തെടുത്താൽ മതി. ഞാനിപ്പോൾ സിമ്പിളായിട്ടുള്ള മെത്തേഡാണ് കാണിക്കുന്നത്. ഇനി നമുക്കിതിൽ എന്തെങ്കിലും നട്ട്സൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. നട്ട്സൊക്കെ കഴിക്കുന്ന കുട്ടികളാണെങ്കിൽ നിങ്ങൾക്ക് പഴം വാട്ടുന്ന സമയത്ത് തന്നെ ഇട്ട് കൊടുക്കുക.
എന്നിട്ട് ഇതേപോലെ നമുക്ക് കുഞ്ഞു കുഞ്ഞു പീസായിട്ട് കട്ട് ചെയ്തിട്ട് സെർവ് ചെയ്യുക. നല്ല അടിപൊളിയായിട്ടുള്ള സ്നാക്സാണ് കേട്ടോ. ഉണ്ടാക്കിയെടുക്കാൻ വളരെ സിമ്പിളാണ്, എന്നാൽ നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ ഇങ്ങനെ കറുത്ത് പോയ പഴമൊക്കെ വെച്ചിട്ട് സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന റെസിപ്പിയും കൂടിയാണ്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളിങ്ങനെ ഒരു സ്നാക്സ് തയ്യാറാക്കി നോക്കിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഫീഡ്ബാക്ക് കൂടി അറിയിക്കുക. ഇൻഷാ അല്ലാഹ് നല്ലൊരു വീഡിയോസുമായിട്ട് വീണ്ടും വരാം. അതുവരേക്കും thank you for watching.